എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു ടോപ്പിക്ക് നിങ്ങൾക്ക് മുന്നിലൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി വല്ല അറിവും കാര്യങ്ങളുള്ള ഒരാളൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ലൈഫിൽ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് പരാതികളുടെ പുറത്താണല്ലേ ജീവിക്കണതോ അതായതിലൊക്കെ ഏതൊരാൾക്കും ഇന്ന് പരാതികളേ ഉള്ളൂ. അപ്പോൾ ഈ പരാതികളൊക്കെ വരുന്നത് എന്താ വെച്ചാൽ സ്നേഹത്തിൻ്റെ പേരിലാണല്ലേ. അപ്പോൾ നമുക്കായാലും ഇപ്പോൾ ഉമ്മ എന്താണ് പറയുക, രക്ഷിതാക്കന്മാരായിട്ട് നമുക്കൊരു സ്നേഹം ഉണ്ടാകും, അതേമാതിരി സഹോദരങ്ങളായിട്ട് വേറൊരു സ്നേഹം ഉണ്ടാകും, അതേപോലെ തന്നെ ഭാര്യക്ക് ഭർത്താവിനോടൊരു സ്നേഹം ഉണ്ടാകും, ഭർത്താവിന് ഭാര്യനോടൊരു സ്നേഹം ഉണ്ടാകും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രത്യേക ടൈപ്പ് സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ ആവും. അത് നമ്മൾ സ്നേഹം എല്ലാവരായിട്ടും ഒരുപോലെ തന്നെ ആവും. പക്ഷെ നമ്മൾ പ്രകടിപ്പിക്കുന്ന രീതികൾ, അതായത് ഉമ്മാനായിട്ട് പ്രകടിപ്പിക്കുന്ന സ്നേഹമാവില്ല നമ്മൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരായിട്ടും ഓരോരോ ടൈപ്പ് സ്നേഹങ്ങളും പ്രകടനങ്ങളും ഒക്കെ ആയിരിക്കില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് എപ്പോഴും പരാതികളാണ്. ഞാൻ കൂടുതൽ സ്നേഹിക്കണുണ്ട്, പക്ഷെ തിരിച്ചിട്ട് ആ സ്നേഹം കിട്ടണില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തെന്നെ ചെയ്തിട്ടും തിരിച്ചത് അതേമാതിരിക്ക് നമുക്ക് ഒരു സ്നേഹം കിട്ടായി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കെയർ കിട്ടണില്ല എന്നുള്ളതൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ഈ പരാതികളൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, ഒരു ഭാര്യ എന്നുള്ളൊരു നിലയിൽ നമ്മൾ ശരിക്കൊരു ഭർത്താവിന് കൊടുക്കുന്നത് യഥാർത്ഥ സ്നേഹമാണ്. അല്ല, ഒരു ഭർത്താവിന് നമ്മളിൽ നിന്ന് അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ അവർക്ക് കൊടുക്കണുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരാതികളും അല്ലെങ്കിൽ പരിഭവങ്ങളും അല്ലെങ്കിൽ എന്താണ് ദേഷ്യമൊക്കെ പിടിക്കുന്ന സമയത്ത് അത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ഒരു ഭാര്യക്ക് ഭർത്താവിനോട് കൊടുക്കേണ്ട സ്നേഹം, ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടണുണ്ടോയെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭർത്താവിന് ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സ്നേഹം കിട്ടണുണ്ടോയെന്നൊന്ന് ചിന്തിക്കുക. ഭാര്യ ഭർത്താവിനെ പറ്റിയിട്ടാണോ കുറ്റം പറയണത്, ഭർത്താവ് ഭാര്യനെ പറ്റിയിട്ടാണ് കുറ്റം പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹത്തിൻ്റെ പേരിലായാലും ഒരു പരിഗണനയുടെ പേരിലായാലും ഞാൻ അവർക്കൊരു അവരേത് ദിശയിലാണോ നിൽക്കുന്നത് അത് യഥാർത്ഥത്തിൽ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ മാത്രമേ നമ്മൾ മറ്റൊരു എതിരെ നിൽക്കുന്ന ആൾക്ക് നമുക്ക് പരാതി പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കാത്തൊരു മുതൽ മറ്റൊരാളിൽ നിന്ന് നമുക്ക് കിട്ടണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് നമ്മൾ വാശി പിടിച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇനി നമ്മൾ എല്ലാ അർത്ഥത്തിലും ഒരു ഭാര്യ എന്നുള്ള നിലയിൽ ഒരു ഭർത്താവിന് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കുന്നുണ്ട്, ബഹുമാനം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണുണ്ടോ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഒക്കെ ചെയ്യണം. പക്ഷെ തിരിച്ചതുപോലെ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെന്ത് ചെയ്യാം? അവർ നമ്മളായിട്ട് എങ്ങനെയാണോ പെരുമാറുന്നത്, ചിലപ്പോൾ സ്നേഹം എന്താണ് അവഗണനയിലൂടെ ആവും എന്താ പെരുമാറുന്നുണ്ടാവുക. അപ്പോൾ അവർ നമ്മളെ എങ്ങനെയാണോ പെരുമാറണമെന്നുണ്ടെങ്കിൽ അതേ നാണയത്തിൽ തന്നെ നമ്മളും അവരായിട്ട് തിരിച്ചടിക്കുക. അതായത് പരിഗണന കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് അവർക്കും നമ്മളൊരിക്കലും പരിഗണന കൊടുക്കാതിരിക്കുക. നമ്മൾ എത്രമാത്രം അവോയ്ഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ അവരെയും കൂടെ അവോയ്ഡ് ചെയ്യുക. അപ്പോഴാണ് എന്താണ് അവരിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അല്ലാതെ നമ്മൾ പരാതിയായിട്ടും പരിഭവങ്ങളായിട്ടും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ എത്തൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അവരിൽ നിന്ന് കിട്ടാത്ത ഒരു സ്നേഹം എന്താണ് നമ്മളിൽ നിന്ന് അവർക്ക് കൊടുക്കുക, നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് തിരിച്ച് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് അവർ എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് അതേ രൂപത്തിൽ നമ്മൾ, അല്ലെങ്കിൽ അതിലും കൂടുതലായിട്ട് നമ്മൾ അവരായിട്ട് ഇതാക്കുക. അല്ലെങ്കിൽ നമ്മൾ അവരായിട്ട് സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്, അവർ നമ്മളായിട്ട് സംസാരിക്കാൻ നിൽക്കണില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇരിക്കുക, അങ്ങനെയൊന്നും പരാതികളായിട്ട് അവരുടെ മുന്നിൽ ചെല്ലാതെ എന്താണ് അവർ നമുക്ക് സ്നേഹം ഇതൊന്നും സമയം മാറ്റി വെക്കാൻ അവരെ ലൈഫിൽ ഇല്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മളും അതേമാതിരിക്ക് അവരായിട്ട് പെരുമാറുക. അപ്പോൾ ചെറുതായിട്ട് അവരെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താൻ നമുക്ക് സാധിക്കും. അല്ലാതെ വാശിപ്പുറത്ത് നമ്മൾ കുറേ പരിഭവങ്ങളും പരാതികളൊന്നും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ എത്തൂല. അപ്പോൾ നിങ്ങളൊന്ന് എന്താ ഇതേമാതിരിക്ക് ഒന്ന് ചിന്തിച്ച് നോക്കൊണ്ടിട്ട് അവരെങ്ങനെയാണോ നമ്മളായിട്ട് പെരുമാറണമെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി ഇരട്ടിയായിട്ട് നമ്മൾ അവരായിട്ടൊന്ന് പെരുമാറി നോക്കുക. അപ്പോൾ ഏത് സ്നേഹമില്ലാത്ത ആളുകളും കുറേശ്ശെ കുറേശ്ശെ നമ്മളൊന്നിങ്ങനെ പരിഗണിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കും. ഇല്ല ഇനി പരിഗണനയും കാര്യങ്ങളൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റൊക്കെ നമുക്ക് ഈ ഒരു എന്താണ് ചലഞ്ച് ചിലപ്പോൾ ഏറ്റെടുക്കാൻ ഭയങ്കര പ്രയാസമാവും. അത്രയ്ക്ക് നമ്മൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അവരായിട്ട് ഒരു നേരം പോലും നമുക്ക് വർത്തമാനം പറയാൻ പോലും അവരെ കിട്ടണില്ല, അല്ലെങ്കിൽ നമ്മൾ അവരായിട്ട് ചില അങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനം നമുക്ക് ഒരിക്കലും ആദ്യമൊന്നും ഉൾക്കൊള്ളാനൊന്നും പറ്റൂല കേട്ടോ. പക്ഷെ നമ്മളെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തിയെടുക്കുക. ഇങ്ങോട്ട് കിട്ടാത്ത തിരിച്ച് അങ്ങോട്ടും വേണ്ട. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ആർക്കെങ്കിലും ഈ വീഡിയോ പറയണത് കാര്യമാണെന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, അല്ല ഇതൊക്കെ വെറുതെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ എന്തോന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ മാറ്റം വരുത്തിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് പങ്കുവെച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്നും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.